അസ്സലാമു അലൈക്കും. ഞാൻ ഐഷുവിന്റെ ഉമ്മയാണ്. ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇത് മോണിറ്റൈസേഷൻ ഓഫാക്കിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ആളുകൾക്ക് ഐഷുവിന്റെ ഉമ്മ ഇപ്പോൾ ഏതവസ്ഥയിലാണ്, ഇതെങ്ങനെയാണ് തരണം ചെയ്യുന്നത്, ഓക്കെ ആയോ എന്നൊക്കെ അറിയാൻ ഒരുപാട് ആൾ കാത്തിരിക്കുന്നുണ്ട്. ഐഷുവിനെ സ്നേഹിക്കുന്ന അവർക്ക് ഐഷുവിന്റെ വേർപാട് താങ്ങാൻ സഹിക്കുന്നില്ല. അപ്പം എന്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ള ഒരു വിഷമവും ആവലാതിയും അതറിയാനുള്ളൊരു ആഗ്രഹമൊക്കെ ഒരുപാട് ആൾ മെസ്സേജായിട്ടും കമൻറ്റായിട്ടും അതുപോലെ എനിക്ക് വിളിച്ചിട്ടും ഒക്കെ ചോദിക്കുന്നുണ്ട്, എന്താണ് അവസ്ഥ, ഉമ്മാന്റെ അവസ്ഥ എന്താണെന്നുള്ളതൊക്കെ. അപ്പോൾ നിങ്ങളായിട്ടൊന്ന് സംസാരിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് വന്നിട്ടുള്ളത്. പിന്നെ ഐഷുവിന്റെ കാര്യം കൂടുതലായി ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ നിയന്ത്രണം വിട്ടും പോകും. അതുകൊണ്ട് ഐഷുവിന്റെ കാര്യങ്ങൾ കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ ഐഷുവിന്റെ ഉപ്പാന്റെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഉപ്പാനെ കുറേ ആളുകൾ ചീത്ത പറഞ്ഞ് കമൻറ്റ് ഇടുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. ഐഷുവിന്റെ വേർപാട് അറിഞ്ഞ് ഒരുപാട് ആൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഒരു കുട്ടി വിളിച്ചിട്ട് എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ കുട്ടീനെ കൗൺസിലിങ്ങിന് കൊണ്ടുപോകേണ്ട ഒരവസ്ഥ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. ഐഷുട്ടിനെ അത്രയും സ്നേഹിക്കുന്ന മനുഷ്യന്മാരുണ്ട്. അത് കാണുമ്പോൾ എനിക്ക് എന്താ പറയുക, അങ്ങനെയൊക്കെ ഒരു ആൾക്ക് ഭാഗ്യം കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമല്ലേ. ഐഷുട്ടി ഭാഗ്യം ചെയ്ത കുട്ടിയാണ്. ഐഷുട്ടി ഒരു മാലാഖയാണ്. സത്യം പറഞ്ഞാൽ ഒരു ഉമ്മ പറയുന്നത് മാത്രമല്ല, ഒരുപാട് ആളുകൾ അവളെ സ്നേഹിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അങ്ങനെയൊക്കെ ഒരു ഭാഗ്യം കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. കുറേ ആളുകൾ എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട് ഇതിൽ, എന്നെ അറിയാത്ത ആളുകൾ ഇങ്ങനെ ചാനൽ തുടങ്ങിയതിനും വീഡിയോ ഇട്ടതിനൊക്കെ. ഇപ്പം എനിക്കത് തോന്നുന്നു ഐഷുവിന് എത്രയോ ആളുകളുടെ പ്രാർത്ഥനയുണ്ട്. ഒരുപാട് ആളുകൾ ഐഷുവിന് വേണ്ടി ഉംറ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ അവൾക്ക് കിട്ടുന്നത് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ അവളെ കാണിച്ചത് കൊണ്ടല്ലേ. അപ്പം ഞാനിത് പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ആരും വിഷമിക്കരുത്, ആരും സങ്കടപ്പെടരുത്. അത് ഐഷുട്ടിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതാണ് എനിക്ക് ആദ്യമായിട്ട് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ ഞാൻ ഓക്കെ ആണോ എന്നുള്ളത് കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഞാൻ ഓക്കെയാണ്. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ നല്ല മനസ്സിന് ഒരു ധൈര്യം കൊടുത്ത് തന്നെ നിന്നു. പിന്നെ ഒരാഴ്ച അല്ല ഒരു 5 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് നമുക്കിങ്ങനെ ഓരോ ഓർമ്മകൾ വരുമ്പോൾ നമ്മളതിലിങ്ങനെ തളർന്നു പോകും. പക്ഷേ ഞാനത് മൈൻഡ് അവളിൽ നിന്ന് അങ്ങനെ തിരിച്ചു വിടുമായിരുന്നു പല ഭാഗത്തേക്കും. കാരണം അത് അവൾക്ക് ഇഷ്ടമല്ലല്ലോ വിഷമിക്കുന്നത്. പിന്നെ എന്റെ ഏറ്റവും വലിയൊരു സമാധാനം എന്താണെന്ന് വെച്ചാൽ അവളുടെ അടുത്തേക്ക് എനിക്ക് പോവാലോ.
അവളെ അവിടുന്ന് കാണാമല്ലോ, ആ ഒരു സന്തോഷം മാത്രമാണുള്ളത്. പിന്നെ ഞാൻ ചിന്തിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതേ കണക്കന്നെ ഒരു 4-ഓ 5-ഓ വയസ്സുള്ളൊരു കുട്ടിയുടെ ഉമ്മയാണ് പോയതെങ്കിൽ ആ കുട്ടിയുടെ സ്ഥാനത്ത് നിന്ന് നമ്മളൊന്ന് നോക്കിയേ. അപ്പോൾ ആ കുട്ടിക്ക് ഉമ്മയാണെന്ന് അറിയുന്നൊരു പ്രായം എത്തി, എന്നിട്ട് ഉമ്മാൻ്റെ ആ സ്നേഹവും ലാളനയും പരിചരണവും ഒന്നും കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ എത്ര വിഷമം ഉണ്ടാവും. അങ്ങനെ ചിന്തിക്കും ഞാൻ. അങ്ങനെ ഞാൻ ആ ചിന്തയിൽ നിന്ന്, അവളിൽ നിന്നുള്ള ചിന്തയിൽ നിന്നിങ്ങനെ മാറി മാറി പോയി ഞാനിപ്പോൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അവളും വേദനയില്ലാത്തൊരു ലോകത്തേക്കാണ് പോയിട്ടുള്ളത്. അവളവിടെ സ്വർഗത്തിൽ പാറിപ്പറന്ന് നടക്കുന്നുണ്ടാവും. അതാലോചിക്കുമ്പോൾ അതിലും അൽഹംദുലില്ലാ. പിന്നെ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം അവൾ എൻ്റെ അടുത്തുനിന്ന് പോകുന്നുള്ളത് എനിക്കറിയായിരുന്നല്ലോ. പിന്നെ ഡോക്ടേഴ്സ് പറഞ്ഞതനുസരിച്ച് ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിക്കുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. അവളുടെ സിറ്റുവേഷൻ അത്രയും മോശം ആയിരുന്നു കണ്ടീഷൻ. ഇപ്പോൾ കുറേ ആളുകൾ നമ്മളെ കമൻറ്റിലൊക്കെ വന്നിട്ട് പലതും പറയുമെങ്കിലും ഞാനതൊന്നും മൈൻഡ് ചെയ്യാത്തത് അവളുടെ സത്യാവസ്ഥ ഞാനിവിടെ അവൾക്ക് രോഗമുണ്ട് എന്നത് പറയുക, പിന്നെ അവളെ കളിച്ചിരി കാണിക്കുക എന്നല്ലാതെ ഇത്രയും മോശം സിറ്റുവേഷനിലൂടെയാണ് അവൾ കടന്നു പോകുന്നത്, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ഭാവിയിൽ അവൾക്ക് വരാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, അതൊന്നും ഞാൻ നമ്മളെ വീഡിയോയിലൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം നമ്മളെ വീഡിയോ കാണുന്ന ആദ്യം മുതൽ തുടക്കം മുതൽ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും നമ്മളെ ആ ഒരു സിറ്റുവേഷൻ എന്താണെന്നുള്ളത്. ഇങ്ങനെയുള്ള അവസ്ഥകളൊന്നും അറിയില്ലെങ്കിലും നമ്മൾ ഹോസ്പിറ്റലിൽ പോണതായാലും അവിടുന്ന് ബ്ലഡ് കയറ്റി തിരിച്ചു വരുന്നതായാലൊക്കെ ഞാനിങ്ങനെ അറിയിക്കാറുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ അവൾ ഇനിയും തിരിച്ചു വരും എന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ ഇത്രയും അവൾ ആയുസിട്ട് അല്ലെങ്കിൽ അവൾ ഇത്രയും സംസാരിച്ച് ഇത്രയും ആക്റ്റീവായിട്ട് നിന്നിട്ടുള്ളത് അവളൊരു മിറാക്കിൾ ബേബി ആയതുകൊണ്ടാണ്. പടച്ചോൻ അവൾക്ക് ഒരു അനുഗ്രഹം നൽകിയിട്ടുള്ളത് കൊണ്ട് മാത്രമാണ്. അവളെ നോക്കാൻ എനിക്കൊരു സാഹചര്യം, അവളെ സംരക്ഷിക്കാനൊരു സാഹചര്യമൊക്കെ എനിക്ക് അള്ള ഒരുക്കി തന്നതിനും അൽഹംദുലില്ലാ. ഐഷുവിന് എന്താണ് അവസാനമായിട്ട് സംഭവിച്ചതെന്നാണ് കുറേ ആൾ ചോദിക്കുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചിട്ടില്ല. വെള്ളിയാഴ്ച മൗലാനയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊടുന്നു. അന്നും ആ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും അവൾ നന്നായിട്ട് ഉറങ്ങി. 5 മണിക്കൂറൊക്കെ ഉറങ്ങുക എന്ന് പറയുമ്പോൾ അത്രയും സുഖമായിട്ട് അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു ആ 2 ദിവസം. അന്ന് ഞങ്ങൾ കുറേ അള്ളാഹിനെ സ്തുതിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ശനിയാഴ്ച രാവിലെ ഫുഡൊക്കെ കഴിച്ച് കഞ്ഞിയൊക്കെ കുടിച്ച് വയറൊക്കെ ഫുള്ളായി ഒരു 9 മണിയായപ്പോൾ ആ സമയത്തേക്ക് അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. അനിയത്തി ഐഷു മരിക്കുന്ന ആ സമയത്തേക്ക് ഇങ്ങനെ അള്ള എത്തിച്ച പോലെ അവൾ വന്നു. അവൾ ഭയങ്കര ഇഷ്ടമാണ്. അവൾ പൊന്നുട്ടിയേന്ന് വിളിച്ചപ്പോഴേക്കും വല്ലാതെ ചിരിക്കുന്നുണ്ടായിരുന്നു. ആ ചിരി കഴിഞ്ഞ് കഞ്ഞി കൊടുത്ത് അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവളെ ശ്വാസമാണ് പോയി. ആ ശ്വാസം പതിയെ പതിയെ അങ്ങനെ നിൽക്കുകയും ചെയ്തു. അത്രേ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ അവൾ ഇങ്ങനെ വല്ലാതെ ICUവിൽ കിടന്നിട്ടോ അല്ലെങ്കിൽ എനിക്കെൻ്റെ ആഗ്രഹമായിരുന്നു ICUവിലൊന്നും കിടത്തരുതേ എന്നുള്ള, അതുപോലെ തന്നെ പടച്ചോൻ സ്വീകരിച്ചു അൽഹംദുലില്ലാ. പിന്നെ നമ്മൾ പെട്ടെന്ന് ഓർക്കാതിരിക്കുമ്പോൾ പോകുമ്പോൾ വല്ലാത്തൊരു വിഷമം ഉണ്ടാവുമല്ലോ. ഐഷുവിനെ സ്നേഹിക്കുന്നവരിനി ആരും കരയരുത്, സങ്കടപ്പെടരുത്, അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രം ചെയ്താൽ മതി. പിന്നെ ഐഷുവിൻ്റെ ഉപ്പ വന്നിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ പേര്. ഞാൻ അവരൊക്കെ ആർക്കും റിപ്ലൈ കൊടുത്തിട്ടില്ല. ഐഷുവിൻ്റെ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നില്ല, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, അറിയിച്ചിട്ടുണ്ടായിരുന്നു. അവരെ വീട്ടുകാരും ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഇതിനടിയിൽ വന്നിട്ട് നമ്മൾ മറ്റൊരാളെ ചീത്ത പറയരുത് എന്ന റിക്വസ്റ്റ് എനിക്കുണ്ട്. ഉപ്പാനെയോ അവരെ വീട്ടുകാരെയോ ഒന്നും നമ്മൾ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമ്മൾ വിഷം കഴിച്ചിട്ട് മറ്റൊരാൾ മരിക്കണം എന്ന് പറയും പോലെയാണ്. അവർ ചെയ്യേണ്ടത് അവരെ കടമയാണ്, പക്ഷെ അവരത് ചെയ്തില്ല. അതിന് നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പിന്നെ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി നമ്മളതിനെക്കുറിച്ച് പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ കുറേ ആൾ ചോദിക്കുന്നുണ്ട് നിങ്ങൾ ലവ് മാരേജ് ആണോന്ന്. ലവ് മാരേജ് ഒന്നുമല്ല. പിന്നെ കുറേ ആൾ ചോദിക്കുന്നുണ്ട് ഡിവോഴ്സാണോ? അല്ല, ഡിവോഴ്സ് ഒന്നുമല്ല. ഐഷുവിന് 8 മാസം വരെ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു, പിന്നെ അവിടുന്ന് പോയതാണ്. പിന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു ഐഷുവിനെ ജിപ്മർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട കാര്യമൊക്കെ പറഞ്ഞിട്ട്. അന്നാണ് ലാസ്റ്റായിട്ട് കാണുന്നത്, പിന്നെ കണ്ടിട്ടില്ല. പിന്നെ കുറേ ആൾ ചോദിക്കുന്നുണ്ട് നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നമെന്ന്. പ്രശ്നം എന്താണെന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ഇവിടുന്ന് പോയതിന് ശേഷം അവരെ വീട്ടിൽ പോയപ്പോൾ ചോദിച്ചാൽ പറഞ്ഞ കാര്യം, അവരെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, ശത്രുക്കളെ വിട്ട് അവരെങ്ങോട്ടെങ്കിലും ജോലിക്ക് പോവുകയാണെങ്കിൽ ആ ജോലിയൊക്കെ ഞാൻ കളയാണ്, അങ്ങനെ എന്തൊക്കെയോ ഞാൻ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. എന്താണെന്നുള്ളത് എനിക്കും സത്യത്തിൽ അറിയില്ല. പിന്നെ അവരെ വീട്ടുകാർക്കൊക്കെ അറിയാം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. പിന്നെ കുറച്ചാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആൾ വേറെ കല്യാണം കഴിച്ച് നടക്കുകയാണോന്ന്. അങ്ങനെ ഒരാളൊന്നല്ല, എല്ലായിടത്തും പോയി പെണ്ണെട്ടണ അങ്ങനെ ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കല്യാണം കഴിച്ചിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ നിസ്കരിക്കും, നോമ്പ് നോൽക്കും, അങ്ങനെയുള്ള എല്ലാ ദീനിയായ ചിട്ടയോട് കൂടെ തന്നെ ജീവിക്കുന്നൊരു മനുഷ്യനാണ്. വേണ്ടാത്ത, എൻ്റെ അറിവിൽ വേണ്ടാത്ത പ്രവൃത്തികളൊന്നുമില്ല, നല്ല മനുഷ്യനൊക്കെ തന്നെയാണ്. പിന്നെ ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കഴിഞ്ഞത് കഴിഞ്ഞു. അവർ ചെയ്തത് അവർക്ക് അള്ളാഹ് പുറത്ത് കൊടുക്കട്ടെ. ഞാൻ ചെയ്തു എന്ന് പറയുന്നത് ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഇനി എൻ്റെ ഭാഗത്തുനിന്ന് സംസാരത്തിൽ എന്തെങ്കിലും വാക്കുകളിൽ നമ്മൾക്ക് ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ സൗണ്ടിൽ പറയുമല്ലോ, അതൊക്കെ ഞാൻ അപ്പം തന്നെ പൊരുത്തപ്പെടിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഉമ്മാനായിട്ടുള്ള പ്രശ്നമാണോന്ന് ചോദിക്കുന്നുണ്ട്. ഉമ്മാനായിട്ടുള്ള പ്രശ്നമില്ല. ഞാനും ഉമ്മയും തമ്മിൽ അടുത്ത് നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. ഒരു വാക്ക് തർക്കമോ വഴക്കോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇനി ഞാനവിടുന്ന് പോയതിന് ശേഷം എന്തൊക്കെയോ അവർ മകനും ഉമ്മയും കൂടെ എനിക്കെതിരെ സംസാരിച്ചു എന്നൊക്കെ കേട്ടു. പക്ഷേ ഞാനതൊന്നും എന്താ പറയുക കാര്യമായിട്ട് എടുത്തിട്ടൊന്നുമില്ല. അത് ഞാൻ അവരോട് പ്രകടിപ്പിച്ചിട്ടുമില്ല.
അതെന്തേലും ആയിക്കോട്ടെ. പക്ഷെ ഞങ്ങൾ തമ്മിൽ കാണുമ്പോൾ, ഞങ്ങൾ കുറച്ച് മാസങ്ങളെ നിന്നിട്ടുള്ളൂ അടുത്ത്. ആ നിൽക്കുന്നതൊക്കെ അൽഹംദുലില്ലാ നല്ല റാഹത്തായിട്ട് തന്നെയാണ്. അവരായിട്ടൊന്നും യാതൊരു കുഴപ്പമില്ല. പിന്നെ പെങ്ങന്മാർ അവരായിട്ടും എനിക്കധികം അടുപ്പമില്ല, അധികം അകൽച്ചയില്ല. പക്ഷെ ഞാൻ അവരുടെ അടുത്തൊക്കെ പോകാനും അവർക്കൊക്കെ വിളിക്കാനും അങ്ങനെയൊക്കെ പോകാനും അവരോടൊക്കെ സംസാരിക്കാനൊക്കെ ഒരു മടിയുള്ള കൂട്ടത്തിലാണ്. അതിനൊക്കെ വേണ്ടി ഞാൻ നിർബന്ധിക്കാറുണ്ടായിരുന്നു. പെങ്ങന്മാരല്ലേ വിളിച്ചോളൂ സംസാരിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിക്കാറുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് അൽഹംദുലില്ലാ. എനിക്ക് എന്താ പറയുക, ജീവിതം ഒരു പരീക്ഷണമാണല്ലോ, അതിൽ പലതും നടക്കും, അതിലൊന്നായിട്ടിതും കാണാം ഇൻഷാ അല്ലാ. എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക, എല്ലാം നല്ലതിനാണെന്ന് വിശ്വസിക്കുക. പിന്നെ ഐഷുട്ടിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, എന്റെ ഉമ്മാക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥനകളൊക്കെ ഉൾപ്പെടുത്തുക. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരെ ജീവിതത്തിൽ അനുഭവിച്ച ട്രോമ കൊണ്ടോ അല്ലെങ്കിൽ അവർ അനുഭവിച്ച ഡിപ്രഷൻ കാരണമൊക്കെ അത് നമ്മളിൽ തീർക്കാതിരിക്കാം. അങ്ങനെ ചിന്തിക്കണം നമ്മൾ. ഇപ്പോൾ പല ഉമ്മമാരും അമ്മായിമാരൊക്കെ കേസ് എന്റെ അടുത്ത് ഇങ്ങനെ പറയാറുണ്ട്. അതൊക്കെ അവർ അങ്ങനെ പറയുന്നത്, നമ്മളോട് അങ്ങനെ പറയുന്നത് അവരവരുടെ ഉള്ളിലുള്ള ആ ഒരു വിഷമം സങ്കടമൊക്കെ നമ്മളിൽ തീർക്കുകയാണ്. അല്ലാതെ നമ്മളോട് ദേഷ്യം ഉണ്ടായിട്ടോ ഒരു വിഷമം ഉണ്ടായിട്ടോ ഒന്നുമല്ല, അല്ലെങ്കിൽ വാശിയുണ്ടോ അങ്ങനെയൊന്നുമല്ല.